ഹലോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഈ യൂട്യൂബ് ഇല്ല ഈ നമ്മൾ സ്ട്രൈക്കിന്റെ ഗെയിം പ്ലേ ഒന്നൊന്നൊന്ന് പവറാക്കാൻ വേണ്ടിയാണ്. നമ്മളിന്ന് സ്ട്രൈക്കിനെ കൊണ്ട് ഹീറോ കളിച്ചിട്ടേ പോകുള്ളൂ. അതുവരെ നമ്മൾ ഇങ്ങനെ കളിക്കുന്നതായിരിക്കും.
Miguel skill plus Jota skill plus Leon skill plus Orion is over powered skill combination by Strike Gaming official. നമ്മൾ ഹീറോയ്ക്ക് അടിപ്പിക്കുമെന്ന് പറഞ്ഞാൽ അടിപ്പിച്ചിരിക്കും.
Congratulation strike gaming. Strike എന്റെ കൂടെ വരുമോ? ആ, എന്റെ കൂടെ പറഞ്ഞേ.
സ്ട്രൈക്കിന്റെ ഏക്കയുടെ സ്കിന്നുണ്ടോ? എടാ മോനെ, സീന് സ്കിന്ന്. ആരുടെ സ്പെക്ക് ചെയ്യുന്ന എനിക്കറിയാം. സ്ട്രൈക്ക് മാത്രമേ എന്നെ സ്പെക്ക് ചെയ്യിക്കുള്ളൂ. എനിക്ക് നല്ലോണം അറിയാം. എന്നെ സ്പെക്ക് ചെയ്യിക്കണ ആകെ സ്ട്രൈക്ക് മാത്രമാണ്. അത് എല്ലാ മാച്ചിലും അങ്ങനെ തന്നെ. സ്ട്രൈക്ക് ചെത്ത് കഴിഞ്ഞാൽ എന്നെ സ്പെക്ക് ചെയ്യും. സ്ട്രൈക്ക് കൂടെ വാ, കൂടെ വാ, എല്ലാരും ടോപ്പ് ചെയ്യുക.
ഇപ്പൊ സ്ട്രൈക്കിന്റെ കൂടെ കളിച്ചിട്ട് ആ മാച്ച് ഉണ്ടാക്കുമായിരിക്കും. പൊളിക്കും. സ്ട്രൈക്കിന്റെ കൂടെ കളിക്കുമ്പോൾ ഒടുക്കത്തെ ലക്കാണ്.
ഫോളോ സ്ട്രൈക്ക്, ഫോളോ ചെയ്, ഫോളോ ചെയ്. വാ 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 വാ. സ്ട്രൈക്കിന്റെ കോമ്പോ സീനാണ്ടാ. HP തീർന്നു, ഓട്ടോമാറ്റിക് HP.
ആ, എങ്ങനെ ഇരിക്കണം?
ആ, പോയിട്ട് വരാം. ഒറ്റയ്ക്ക് പോണ്ട.
പറഞ്ഞില്ലേ ഒറ്റയ്ക്ക് പോവല്ലേ എന്ന്.
ഇതിനകത്ത് മണ്ടേ കയറി, ടോപ്പിൽ കയറി, ടോപ്പിൽ വെയിറ്റ് ചെയ്താൽ മതി. അതാ എന്റെ ലൂട്ട് മറ്റേ ഷേ പറഞ്ഞ ടോപ്പിൽ കയറാൻ.
ആഞ്ജനേയ സ്വാമി.
ബായ് സ്ട്രൈക്ക് യൂട്യൂബർ ഹേ bhai, strike gaming YouTuber. Road to 4K bhai, subscribe Karo bhai, subscribe strike gaming 8699 is YouTuber hey bhai. Strike this is YouTuber hey bhai, YouTuber channel like Karo.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
സ്ട്രൈക്ക് എനിക്ക് തരുമോ? എടുത്താ ബായി എടുത്തോണ്ട് പോയി കള്ള ബായ്. ബായില് തൊള്ളമണ്ടക്കിട്ട് അടിച്ചു കൊടുക്കും ഞാൻ. എന്റെ കഷ്ടപ്പെട്ടെടുത്ത എന്റെ ഓടപുളി എടുത്തോണ്ട് പോയി തിണ്ടി ബായ്.
മോന്ത പിടിച്ച എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
പോടാ, പുറകെ കൂടെ നോക്കാം. എന്നെ സ്ട്രൈക്കിനടിച്ചു. ആറ് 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 സ്ട്രൈക്കിനടിച്ചാരി.
ആരുമില്ല, ആരുമില്ല.
പ്രോ പ്ലെയർ സ്ട്രൈക്കിനല്ലേ അവൻ തൊട്ടാ? പ്രോ പ്ലെയർ സ്ട്രൈക്കിനെ തൊടാൻ മാത്രം ധൈര്യമുള്ളവനാണെങ്കിൽ എത്ര ധൈര്യം ഇരിക്കണം.
ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്കൊന്നും അറിയാൻ പാടില്ലാത്ത, നിങ്ങൾ വിചാരിക്കണതിന്റെ അപ്പുറത്തെ കഴിവുകൾ അങ്ങനെ.
ആകെ മൂടും കാറ്റിന്റെ ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ മാറ്റിത്തരും കൂടും ഇരുട്ടകത്ത. അയ്യോ, ബാക്കി എന്തായിരുന്നു പാട്ട്?
നിനക്ക് മാസാണ് വേണ്ടത്.
കണ്ടോ ഇഷ്ടം.
സ്ട്രൈക്ക് ആറ് ഈ രണ്ട് സ്റ്റാറുണ്ട് മതി മോനെ, വിഷയം ഏതാ vibe. Strike, congratulations for your heroic. Congratulations Strike Gaming, very very congratulation. അത്രേ ഉള്ളൂ. അപ്പൊ സന്തോഷമായില്ലേ? സന്തോഷം ആയോ? അതൊക്കെ അത്രേ ഉള്ളൂ.